ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? അപ്പോൾ നമ്മൾ ഒരു day in my life ചെയ്യാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. സോ അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. രാവിലെ നീച്ചു, ഒരു 6 മണി 7 മണി ആ ഒരു ടൈമിനാണ് നമ്മൾ നീക്കല്. നീച്ചതിന് ശേഷം ഒരു കുപ്പി വെള്ളം കുടിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വലിയ കടയിലൊക്കെ പറഞ്ഞു വെച്ചു. പക്ഷെ സത്യം പറയാൻ ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. വെറുതെ നിങ്ങൾക്ക് വീഡിയോസ് എടുത്ത് കാണുമ്പോൾ ഒരു ഭംഗി വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഒരു ജേർണലിങ് ചെയ്യാന്ന് വിചാരിച്ചു. എന്നൊന്നും ചെയ്യാറില്ല കേട്ടോ, ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലൊക്കെ എണീക്കുമ്പോൾ ഒരു കൊതി തോന്നുകയാണെങ്കിൽ മറ്റു ചെറിയ ലൈറ്റ് ഇട്ടിട്ട് സംഭവം സെറ്റാക്കും. അപ്പോൾ വെറുതെ ഇരിക്കല്ലേ, ജസ്റ്റ് ഒന്ന് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതാണ്. പിന്നെ ജേർണലിംഗ് എന്ന് പറഞ്ഞാൽ കുറേ പേപ്പർ അവിടെ ഇവിടെ ആയിട്ട് കുറേ ഒട്ടിക്കുക, അങ്ങനെ റാൻഡം കിട്ടുന്ന സംഭവങ്ങൾ ചെയ്തു വെക്കുക എന്നല്ല കേട്ടോ ശരിക്കും പോലെ ഒരു ജേർണലിംഗ് എന്ന് പറയുകയാണെങ്കിൽ. നമ്മുടെ എന്താ പറയുക, ആ ഒരു ദിവസത്തെ അല്ലെങ്കിൽ ആ വീക്കിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. ഇപ്പം നമ്മൾ വീക്കാണ് ജേർണലിങ് ചെയ്യാൻ നിൽക്കണമെങ്കിൽ ആ വീക്കിൽ സംഭവിച്ച നമുക്ക് ഇഷ്ടപ്പെടുന്ന അതുപോലെ നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും ജസ്റ്റ് അതൊക്കെ നമ്മളൊന്ന് റിമൈൻഡ് ചെയ്യുന്ന ഒരു സംഭവമാണ് ജേർണലിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. കുറേ പേപ്പർ അവിടെ ഇവിടെയും കയറി ഒട്ടിക്കുക എന്നുള്ളത് മാത്രമല്ല ജേർണലിങ്. നമ്മൾ നമ്മുടെ എന്താ പറയുക, ഇമോഷൻസും ഹാപ്പിനെസ്സും അതുപോലെ സാഡ്നെസ്സും എല്ലാം എഴുതുന്ന ഒരു ജേർണലിങ്. ഡയറി ആണോ ചോദിച്ചാൽ ഡയറി അല്ല. ഡയറി നമ്മൾ ഡെയിലി എഴുതുന്ന സംഭവമാണല്ലോ. നമ്മൾ ഡെയിലി ഒന്നും ചെയ്യാറില്ല. ഞാൻ പൊതുവെ വീക്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അങ്ങനെയൊക്കെയാണ് എഴുതാറ്. അതുപോലെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കുന്നുണ്ടെങ്കിൽ ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു പക്ഷേ അതിന്റെ ഡേറ്റൊക്കെ വെക്കാറുണ്ട് ഞാൻ കേട്ടോ. കാരണം ആ ഡേറ്റ് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട്, അതിന് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ജേർണലിംഗ് ഒക്കെ ചെയ്തു, സംഭവം സെറ്റ് ചെയ്തു, പിന്നെ അതെടുത്ത് വെച്ചു. പിന്നെ ജസ്റ്റ് ഒന്ന് പുറത്തേക്കൂടെ ഒക്കെ ഒന്ന് നടന്ന്, എന്താ പറയുക, ഞാനൊരു മല്ലിച്ചപ്പിന്റെ സംഭവം ഉണ്ടായിരുന്നു, പക്ഷെ അത് ഉണ്ടായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് നോക്കാൻ വേണ്ടി പുറത്തു പോയി. പിന്നെ ചെറിയൊരു ചായയും രണ്ട് ബിസ്ക്കറ്റും, രണ്ടെണ്ണമല്ല നാലെണ്ണം കഴിച്ചിട്ടുണ്ട്. നമ്മളെ കൊണ്ട് അതൊക്കെ പോകുന്നേ. അപ്പോൾ അതൊക്കെ ഫുഡ് കഴിച്ച്, അല്ല ഫുഡല്ല സോറി, ചായ കുടിച്ച്. അപ്പത്തിന് എന്റെ മോൻ നീച്ച് വന്ന് അവനെടുത്തു. പിന്നെ ഒന്ന് ദോശയൊക്കെ ആയിരുന്നു കേട്ടോ. ദോശയ്ക്ക് ഒരു സിമ്പിൾ റെസിപ്പി പറഞ്ഞുതരാം കേട്ടോ. എന്താ പറയുക, ഹോസ്റ്റലിലോ അങ്ങനെയൊക്കെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ സിമ്പിൾ റെസിപ്പിയാണ്. ഒരു കിഴങ്ങെടുത്തിട്ട് കുക്കറിലിട്ട് രണ്ട് ഷൂ അടിക്കുക, വേവിച്ചെടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ നമ്മൾ ഉള്ളി അരിഞ്ഞത്, കുറച്ച് പച്ചമുളക്, പിന്നെ ഒരു നാരങ്ങ നീരും ഒറ്റിച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. കഴിച്ചു നോക്കുക കേട്ടോ.
തക്കാളിയും അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ. പിന്നെ ഞാൻ ഒരു കേക്ക് ഉണ്ടാക്കി. സിമ്പിൾ സംഭവം, സാധാ ഒരു ക്രീം വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് ഒരു സംഭവം കേക്ക് ഉണ്ടാക്കി കൊടുത്തു. അവൻ കുറേ നേരമായി കേക്ക് കേക്ക് അറിയണം, അതുണ്ടാക്കി. പിന്നെ നമ്മളൊരു പരീക്ഷണമായിരുന്നു, പക്ഷെ കുഴപ്പമില്ലാതെ സക്സസ് ആയിട്ടുണ്ട്. മറ്റേ ഡാൽഗോണ കോഫി ഒരു കാലത്ത് ട്രെൻഡിങ് ആയിരുന്നു. സോ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷെ കുറച്ച് ഷുഗർ കുറവായിരുന്നു. അപ്പം അതിന്റെതായിട്ടുള്ളൊരു കുറവുകൾ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് സംഭവം സെറ്റ് ചെയ്തു. വലിയ കുഴപ്പമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അതങ്ങനെ സെറ്റ് ചെയ്ത്, അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളെ കോഫി പൗഡർ ഉണ്ടല്ലോ, അതും പാലും, that's it, അത്രേ ഉള്ളൂ. അപ്പോൾ അത് സെറ്റാക്കി. പിന്നെ എന്റെ സൗണ്ട് എന്തെങ്കിലും ചെറുതായിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ഒന്ന് എന്താ പറയുക ക്ഷമിച്ച് തരണം കേട്ടോ. അപ്പം അവനക്കത് ഓക്കെ ആയി എന്ന് തോന്നുന്നു. അവന് സന്തോഷം കണ്ടപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് ചോറ്, നല്ല മീൻ പൊരിച്ചത്, മത്തി, അതുപോലെ മാങ്ങ ചമ്മന്തി, പിന്നെ എന്തോ ഒരു ഉപ്പേരി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ സാധാ കുമ്പളം കറിയും സാധാ ചോറും അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ഡയറി മിൽക്ക് ബബ്ലി, വാവ്, അത് കഴിച്ചു. അത് കഴിച്ച് പിന്നെ നമ്മൾ സംഭവം സെറ്റായി. പിന്നെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിഞ്ഞ് കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മിനി പാലറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു. ഇത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒന്നും കൂടി ജേർണലിങ് ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ തോന്നി വേണ്ട തോന്നി. പിന്നെ ഒരു മെയിനായിട്ടുണ്ടായിരുന്നു കേട്ടോ, കത്തയക്കാനുണ്ടായിരുന്നു. കത്ത് ആർക്കാണ് അയക്കുന്നത് ചോദിച്ചാൽ ആർക്കുമല്ല, നമ്മുടെ ഹസ്ബൻഡിന് തന്നെയാണ് കത്തയക്കാൻ പോകുന്നത്. അപ്പോൾ എന്റെ ഒരു കസിന്, ഹസ്ബൻഡ് ഖത്തറിലാട്ടോ വർക്ക് ചെയ്യണത്. അപ്പോൾ അങ്ങോട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്കൊരു ജസ്റ്റ് ഒരു കത്തയക്കാന്ന് വിചാരിച്ചിട്ട്, ഇനി ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നവർ, I means കത്തയക്കുന്ന സംഭവം നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്ക്, സംഭവം നൈസാണ്. അപ്പോൾ ഞാൻ ഒരു വിൻറ്റേജ് തീമിൽ കുറച്ച് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ട് അതിനൊന്ന് ഭംഗിയാക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വെറുതെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ ഉമ്മാരുപ്പാരൊക്കെ ചെയ്ത ഒരു പ്രോസസ്സാണ് ഇതൊക്കെ. അപ്പൊ അത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ഒരു രസമല്ലേ. അപ്പോൾ അതുകൊണ്ട് അപ്പൊ പിന്നെ എന്റെ അടുത്താണെങ്കിൽ കുറച്ചധികം സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് സംഭവം സെറ്റാക്കി കൊടുക്കാം. ഇനി കുട്ടികളാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാരൻസിനെ എഴുതുക, ഒരു രസമാണത്. നിങ്ങളുടെ ഉപ്പാര് ഗൾഫിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പിള്ള വേറെ എവിടെയെങ്കിലും ജോലിക്ക് പോയിക്കോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ജസ്റ്റ് അവർക്ക് നിങ്ങളുടെ വിശേഷങ്ങളും ഞങ്ങൾ ഇവിടൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്തെന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒരു വിശേഷങ്ങൾ എഴുതിയിട്ട് ഒരു ലെറ്റർ എഴുതിയിട്ട് അവർക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. പറയാതിരിക്കാൻ പറ്റില്ല അവരുടെ സന്തോഷം, നല്ല ഹാപ്പിനെസ് ആയിരിക്കും. അപ്പോൾ ഒരു സംഭവം അങ്ങനെ ഒരു കത്തൊക്കെ എഴുതിയിട്ട് ഒരു വിൻറ്റേജ് തീമിൽ സെറ്റപ്പ് ചെയ്ത് കൊടുത്തു. അത് നമ്മളൊരു ലെറ്റർ പാഡൊന്നും എന്റെ കയ്യിലുണ്ടായിരുന്നില്ല, I mean ആ കവറൊന്നും ഉണ്ടായില്ല. സാധാ A4 ഷീറ്റിന്റെ ഉള്ളിലൊരു കവറിലിട്ടിട്ട് രണ്ട് ഭാഗത്തും ഇതാക്കി കൊടുത്താൽ കവർ സെറ്റായി, അത്രേ ഉള്ളൂ. അപ്പോൾ അത് ഒട്ടിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് റാപ്പ് ചെയ്തിട്ട് തന്നെ സെറ്റാക്കി കൊടുക്കും. വേറെ ആരും വായിക്കാൻ പാടില്ലല്ലോ. പിന്നെ ഞാൻ പ്രിന്ററിൽ നമ്മുടെ ഫാമിലിയിൽ ഫോട്ടോ എടുത്തു കേട്ടോ. പക്ഷെ അത്ര ഇങ്ങോട്ട് എന്താ പറയുക കളറായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. കളർ ഫോട്ടോ ആയതുകൊണ്ടാണ് തോന്നുന്നു അത്ര എന്താ പറയുക ക്ലിയർ ആയിരുന്നില്ല. സോ ഞാൻ അതിന് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് കളർ ചെയ്ത് കൊടുത്തു. അപ്പോൾ കുറച്ച് ഓവറായോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ജസ്റ്റ് അതൊക്കെ മതി, സെറ്റാണ്. അപ്പോൾ അതൊക്കെ ഒട്ടിച്ചെടുത്തിട്ട് സംഭവം സെറ്റാക്കി കൊടുത്തു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്ക്, സംഭവം നൈസാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാം ആരെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്കൊരു സമാധാനമായിരുന്നു. ഓക്കെ, അപ്പോൾ ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻ്റൊക്കെ ചെയ്യും, ഞാൻ വായിച്ചിട്ട് റിപ്ലൈ ഒക്കെ തരാം. രസമല്ലേ? അപ്പോൾ അതൊക്കെ തന്നെയാണ്, അല്ലാതെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഖത്തറിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ലെറ്റർ എഴുതി കൊടുത്തു, സംഭവം സെറ്റായി. ഇത് ഞാൻ കുറേ മുന്നേ ഞാൻ ചെയ്യുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ് കേട്ടോ. ഇത് എനിക്ക് പ്രത്യേകിച്ച് ഞാൻ ചെയ്യുന്നു, ആദ്യമായിട്ട് ചെയ്യുന്നൊന്നല്ല, ഞാൻ ഇതിന് മുന്നേയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പോകുന്നുണ്ട് പറഞ്ഞപ്പോൾ ആ ഓക്കെ, അപ്പോൾ ഒന്ന് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനി പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കുറച്ച് അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കൊരു മുന്തിരി ജ്യൂസിൽ തുടങ്ങാം. ഒരു മുന്തിരി ജ്യൂസ് അടിച്ചുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുന്തിരിങ്ങയുടെ ജ്യൂസ്. അപ്പോൾ അതും സെറ്റാക്കി. ഇതിപ്പോൾ കാണുമ്പോഴും എനിക്ക് വെള്ളം ഊറി വരുന്നുണ്ട് കേട്ടോ. സംഭവം നൈസാണ്, നല്ല ടേസ്റ്റ് അല്ലേ? അപ്പോൾ ഇത് നമ്മുടെ മിനിസോന്ന് മേടിച്ചാട്ടോ ടിഷ്യൂ. സംഭവം നൈസാണ്, എനിക്ക് നല്ല ഇഷ്ടം. നമ്മൾ പോക്കറ്റ് ഫ്രണ്ട്ലി ആണ്, നമുക്ക് എവിടേക്ക് പോവാണെങ്കിലും കൊണ്ടുപോവുകയൊക്കെ ചെയ്യാം, നല്ല രസമാണ്. അപ്പോൾ അതോട്ടൊന്ന് ഞാൻ മൊത്തത്തിലൊന്ന് തുടച്ചെടുത്തു. ഇതിപ്പോൾ എൻ്റെ പുതിയ സാധനമാണ്. ഇതിൻ്റെ ഒരു ഹോൾ വീഡിയോ ഞാൻ വരും ഇൻഷാല്ലാ, ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്, ഈ പറഞ്ഞ ഈ കാണുന്ന സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പം അതിൻ്റെ എല്ലാതും കൂടി കൂടിയിട്ടുള്ളൊരു ഹോൾ വീഡിയോ ഞാൻ ചെയ്യാണ്ട്. കുറേ മുന്നേ മേടിച്ചിട്ട് സാധനങ്ങളാണ്. വീഡിയോ എടുത്ത് വെച്ചിട്ടും കുറേ കാലമായി. പക്ഷേ എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് ഇടുക എന്ന് പറയുന്നത് എന്താ പറയുക, ഭയങ്കര പണിയാണ്. പിന്നെ ആണെങ്കിൽ ഇപ്പോൾ എനിക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെതൊക്കെ ആയിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പതുക്കെ പതുക്കെ ഞാൻ വീഡിയോസൊക്കെ ഇടും ഇൻഷാല്ലാ. ഈ ലോങ് വീഡിയോസ് ഇടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൊറയാണ്. കാരണം അതിങ്ങനെ എഡിറ്റ് ചെയ്തുണ്ടാക്കാന്നുണ്ടെങ്കിൽ കുറച്ച് പണിയാണ്. പക്ഷെ എന്നാലും നമുക്ക് കുഴപ്പമില്ല, നമ്മൾ വീഡിയോസ് ഇടണം, അങ്ങനെയാണല്ലോ, നമ്മൾ തളരാൻ പാടില്ല. നമ്മൾ പിന്നെ ഇതിൻ്റെ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് നമ്മുടെ നെയിൽ പോളിഷ് റിമൂവ് ചെയ്യുന്ന സാധനം കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ മേടിച്ചതാണ്. ഞാൻ നെയിൽ പോളിഷ് ഞാൻ യൂസ് ചെയ്യാറില്ല, നെയിൽ പോളിഷ് എൻ്റെ കയ്യിലില്ല. പക്ഷെ അത് റിമൂവ് ചെയ്യുന്ന സാധനം എൻ്റെ അടുത്തുണ്ട്. അത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ മേശയിൽ ഇങ്ങനത്തെ കളേഴ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകുകയെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ജസ്റ്റ് ആക്കിയിട്ട് തുടച്ചു കൊടുത്താൽ പെട്ടെന്ന് പോകും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുള്ളാണ്. ഇങ്ങനെ കളറും കാര്യങ്ങളൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ വൈറ്റ് ടേബിൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര ചൊറയാണ് കൊണ്ട് നടക്കാന്നുള്ളത്. ഇപ്പം തന്നെ എൻ്റെ ഏകദേശം ഞാൻ അത്ര ശ്രദ്ധിക്കാത്തതുകൊണ്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അല്ല സ്റ്റിക്കറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വൈറ്റ് കളറിൽ കിട്ടുമല്ലോ, അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്.
കാരണം കുറച്ച് അലങ്കോലമായിട്ടുണ്ട് ചില ഭാഗത്തൊക്കെ. വീഡിയോസിൽ അങ്ങനെ കാണുന്നില്ലെങ്കിലും നേരിട്ട് കാണുമ്പോൾ കുറച്ച് അലങ്കോലമാണ്. പിന്നെ അത് വാഷി ടേപ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാട്ടോ. അതിന്റെയൊക്കെ വീഡിയോസ് ഷോർട്സിലുണ്ട്. സോ അതൊക്കെ കാണാത്തവരുണ്ട്, കാണാം. ഞാൻ ആ എന്താ പറയുക, സംഭവങ്ങളൊക്കെ വെച്ചിട്ടില്ലേ, ജേണലിങ് ചെയ്യുന്ന ബുക്കുകൾ, ആ സാധനമായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതൊക്കെ ഇതിന്റെയൊക്കെ വീഡിയോസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കാണാം. ഇതൊക്കെ മിനിസോന്ന് മേടിച്ച സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. പറഞ്ഞ് പറഞ്ഞ് സൗണ്ടൊക്കെ ഒരു മാതിരിയാവുന്നുണ്ട്. സോ അപ്പോൾ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക, അത്ര തന്നെ. പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഇതൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് ചോദിക്ക്. അപ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ട് പറഞ്ഞുതരാം. ഇത് ടിഷ്യൂ ബോക്സും ആണ്. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഫോൺ അതിന്റെ ഉള്ളിൽ വെച്ചിട്ട് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ TV ഒക്കെ കാണുമ്പോൾ തന്നെ ഫോൺ അതിന്റെ ഗ്യാപ്പിൽ വെക്കാം. ഞാൻ ആപ്പിളിന്റെ ചിത്രം ഞാൻ ഒട്ടിച്ച് വെച്ചതാട്ടോ, അത് ഉള്ളതല്ല. നമ്മുടെ ഐഫോണാണ് 12. അപ്പോൾ അതിന്റെ സ്റ്റിക്കർ ഇട്ട സമയത്ത് ഇത് എവിടെ ഒട്ടിക്കുമെന്ന് വെച്ചിട്ട് കുറേ കാലമായി, 1-2 കൊല്ലത്തോളം ഞാൻ എടുത്ത് വെച്ച്. പിന്നെ ഇങ്ങനൊരു ഓപ്ഷൻ കിട്ടിയപ്പോൾ ഓക്കെ, അതിന്റെ കറക്റ്റ് ഇത് അവിടെ തന്നെയാണെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പുതിയ ലോഗോ ഉണ്ടാക്കി എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം ഈ വീഡിയോയിലും പുതിയ ലോഗോ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഇതിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചെറിയൊരു പൗച്ചാട്ടോ, രസമല്ലേ കാണാൻ, ക്യൂട്ടല്ലേ. അപ്പോൾ ഈ ലോഗോ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അത് പറഞ്ഞിട്ട് നിങ്ങളാരും കമൻറ്റ് ചെയ്തില്ല, വേറെ കാര്യം. ഇപ്പോൾ വീഡിയോസ് ആൾക്കാർ കാണുമ്പോഴല്ലേ, കാണുമ്പോൾ ഇതും കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇത് ഞാൻ പുതിയൊരു സംഭവം ഉണ്ടാക്കിയതാണ്. ഞാൻ കുറേ കുറേ കാലമായി, പക്ഷെ നമുക്ക് മനസ്സിന് ഒത്ത ഒരു ഇത് കിട്ടണ്ടേ, അത് കിട്ടുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷമാവുള്ളൂ. ഇപ്പോൾ ഏകദേശം ഞാൻ വിചാരിച്ച ആ ഒരു തീമിലുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ സെറ്റാണ്. ഇത് നമ്മുടെ സ്പ്രേ കേട്ടോ. സ്പ്രേ തൊട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടും നമ്മുടെ കണ്ണാടി മിറർ സംഭവങ്ങളൊക്കെ കേട്ടോ ചെയ്തെടുത്ത്. ഇത് പിന്നെ സാധാ നോർമൽ പൊട്ടുന്നതല്ല, മറ്റേ എന്താ പറയുക പേപ്പർ ഉള്ള മിറർ ഉണ്ടാവൂലേ, നമ്മൾ ഫ്ലിപ്കാർട്ടിലും മീഷോയിലൊക്കെ മേടിച്ചാൽ കിട്ടും, വലിയ പൈസ ഒന്നുമില്ല. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ അത് ഞാൻ സൈഡ് ആദ്യം ഫ്രണ്ടിലായിരുന്നു ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറിച്ചെടുത്തിട്ട് സൈഡിലേക്ക് ആക്കിയതാട്ടോ. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ഇതാണ്. ഒരു 150 രൂപ എന്തോ ഉള്ളൂ, ഒരു 10-12 പീസ് ഉണ്ട്. അങ്ങനെ ലാസ്റ്റ് എൻഡിങ് ആയിട്ടുണ്ട്. ഒരു നൂഡിൽസ് കഴിച്ച് നൂഡിൽസിന്റെ മേലെ ഒരു ഓംലേറ്റ് കഴിച്ച് കഴിക്കണം, എനിക്ക് നല്ല ഇഷ്ടമാണ്. സോ അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അത്ര തന്നെ. അപ്പോൾ ഓക്കെ, അപ്പോൾ ശരി എന്നാ. Okay, bye, see you.